ഏതായാലും ശ്രീ ടി പി ശ്രീനിവാസൻ, അങ്ങനെ ഒരു സംശയം വരികയോ അത്തരത്തിലൊരു ആക്ഷേപം ഇറാൻ ഉന്നയിക്കുകയോ ചെയ്താൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രതിസന്ധി ഒരുപക്ഷെ കയ്യിൽ നിൽക്കുന്ന ഒരു റീജിയണൽ വാറിനപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യത പോലും ഉണ്ട്.
അതെ, അത് തീർച്ചയായും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ലോകമായ യുദ്ധങ്ങൾ തന്നെ തുടങ്ങിയിട്ടുള്ളത് ചെറിയ കാര്യങ്ങൾ കൊണ്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതത്ര ചെറിയ കാര്യമല്ല. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡൻ്റ് ആണെങ്കിൽ പോലും അവരുടെ തിയോക്രാറ്റിക് ലൈനിൽ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരായിട്ട് ധാരാളം ചാർജുകളുണ്ട്. അമേരിക്കയ്ക്ക് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുള്ളത് കൊണ്ട് ഈ ചോദ്യങ്ങളൊക്കെ വരാവുന്നതാണ്, അത് വരികയും ചെയ്യും. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു നമുക്കൊരു ഇൻസ്റ്റെബിലിറ്റി ലോകത്തുള്ള സമയത്ത് ഇതുപോലെയുള്ളൊരു സംഭവം ഉണ്ടാകുന്നത് തീർച്ചയായും നിർഭാഗ്യകരമാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. വിശേഷിച്ചും ഇന്ത്യയോട് വളരെ അടുത്ത് പെരുമാറ്റിയിട്ടുള്ളൊരു വ്യക്തിയാണല്ലോ പ്രസിഡൻറ്റ്. അപ്പോൾ അത് നമ്മുടെ പ്രധാനമന്ത്രി ഊന്നി പറയുകയും ചെയ്തു. അപ്പോൾ നമുക്ക് പ്രത്യേക താല്പര്യമുണ്ട് അദ്ദേഹത്തിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നഷ്ടം ഒരുപക്ഷെ നമുക്കും ഒരു നഷ്ടമായി വരാം എന്ന് സാധ്യതയുണ്ട്. കാരണം ചബഹാറിൽ ഇപ്പോൾ നമ്മളൊരു സൈൻ സിഗ്നേച്ചർ കൊടുത്തതേ ഉള്ളൂ. അഫ്ഗാനിസ്ഥാനുമായിട്ട് നമ്മൾ നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് സപ്ലൈസ് കിട്ടാൻ വേണ്ടി അമേരിക്കയോട് ചബഹാറിൻ്റെ കാര്യത്തിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം നമ്മൾ ആവശ്യപ്പെടുന്നു. അങ്ങനെയുള്ളൊരു വലിയ ഒരു ഒരു കോംപ്ലക്സ് സിറ്റുവേഷനിലാണ് ഇന്ത്യ, ഇറാൻ, അമേരിക്ക, അഫ്ഗാനിസ്ഥാൻ കാര്യങ്ങൾ, അതുപോലെ പാലസ്റ്റൈൻ. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് ഇത് ഇതുണ്ടായത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഖമ ഖമേനയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നുണ്ടെങ്കിലും ആ ഡൗൺ the line ഒരു വേണമല്ലോ, വ്യത്യാസം വരുമെന്ന് ഉള്ളതാണ് ഒരാശങ്ക.
ഒന്ന്, ഈ അസർബൈജാൻ ഇസ്രായേൽ സഹകരണം, നേരത്തെ ഉണ്ടായിരുന്ന സഹകരണത്തിന് കുറച്ചുകൂടി മങ്ങലേൽപ്പിക്കുന്ന വിധത്തിൽ ഇപ്പോൾ അവരുടെ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതി വരുന്നു. അങ്ങനെ ഇറാനും അസർബൈജാനും രണ്ട് ഷിയാ സ്റ്റേറ്റുകൾ യോജിച്ച് നിന്നാൽ അവിടെ ഇസ്രായേലിൻ്റെ ആയുധ വിൽപ്പന എന്ന് പറയുന്ന താല്പര്യം ഇല്ലാതാകുന്നു എന്നുള്ളത് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഒരു യൂറോപ്യൻ യൂണിയൻ പാർലമെൻറ്റ് അംഗം ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന്. രണ്ട്, അതേസമയം തന്നെ ഇപ്പോഴുള്ള ആയത്തുള്ള ഖൊമൈനി എൺപത്തിയഞ്ച് വയസ്സായതുകൊണ്ട് തന്നെ സുപ്രീം ലീഡർ പദവിയിലേക്ക് ഇബ്രാഹിം റൈസിക്ക് വരാനുള്ള സാധ്യത, അതിന് അസംബ്ലി ഓഫ് എക്സ്പേർട്സുമായിട്ട് തർക്കം നടക്കുന്ന സമയമാണ്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള അന്തർസംഘർഷങ്ങൾ കൂടി ഒരുപക്ഷെ ഇറാനിൽ അത് പ്രാദേശികമായി അത് എങ്ങനെ ചർച്ച ചെയ്യപ്പെ എങ്ങനെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് അറിയില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഈ ഈ മരണത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നോക്കുന്നുണ്ടോ ശ്രീ ടി പി ശ്രീനിവാസൻ?
അതെ, തീർച്ചയായിട്ടും എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അനലൈസ് ചെയ്യുന്നുള്ളതിന് സംശയമൊന്നുമില്ലല്ലോ. കാരണം ഇതെല്ലാവരെയും ബാധിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇറാൻ ഒരു ക്രിട്ടിക്കൽ സ്പേസിലാണ് ഇപ്പോൾ ഉള്ളത്.
അവർ ചൈനയായിട്ട് അടുത്ത് വരുന്നു. ചബഹാറിൻ്റെ കാര്യത്തിൽ അവർക്ക് ചില ഹെസിറ്റേഷൻസ് ഉണ്ടായിരുന്നു, എന്നാലും അത് അവർ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു. അഫ്ഗാനിസ്ഥാനിൽ വലിയ പ്രശ്നങ്ങളാണ്. നമ്മൾ തന്നെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഗവൺമെൻറ്റുമായിട്ട് സമ്പർക്കം പുലർത്താൻ ശ്രമിക്കുകയാണ്. ചബഹാർ നന്നായിട്ട് പോയാൽ അത് അഫ്ഗാനിസ്ഥാന് സഹായകരമാകുമെന്ന് നമ്മൾ പറയുന്നു. അങ്ങനെ അതുകൊണ്ടാണ് ഒരു ഒരുപാട് കാര്യങ്ങളുള്ള ഒരു സമയത്താണിത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റാതെ അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ, ഇസ്രയേൽ ഇതിൽ പങ്കില്ല എങ്കിൽ പിന്നെ ഇതൊരു ഒരു ദുരന്തം മാത്രമാണെന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റും. പക്ഷേ അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് ഏത് തരത്തിൽ പോകുമെന്ന് നമുക്കിപ്പോൾ സാധ്യമായി പറയാൻ സാധ്യമല്ല.
Right.
പക്ഷേ എന്നാലും ഇപ്പോൾ ചൈനയും റഷ്യയുമായിട്ടുള്ള വളരെ അടുത്ത ബന്ധം തീർച്ചയായിട്ടും പ്രശ്നമുണ്ടാക്കുന്നുമുണ്ട് നമുക്ക് വേണ്ടി.
Right.
Debate with M V Nikesh Kumar.